PV Anvar 20,000-ത്തോളം vote അവിടെ പിടിച്ചു. ശരിക്കും പറഞ്ഞാൽ PV Anvar പോലെ ഒരാളെ നഷ്ടപ്പെടുത്തണ്ടായിരുന്നു എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ? ശ്രീ G Sudhakaran കൂടുതൽ ചർച്ചകളൊക്കെ നടത്തി അയാൾ ഉയർത്തിയ വിഷയങ്ങൾ അത് പരിശോധിച്ച്.
അല്ല, PV Anvar അവിടെ ഒരു പരമ്പരാഗത പാരമ്പര്യമുള്ള പതിറ്റാണ്ട് പാരമ്പര്യമുള്ള കോൺഗ്രസ് ഫാമിലിയിലെ ആളാണല്ലോ.
കറക്റ്റ്.
ഞാൻ മിനിസ്റ്ററായിരുന്നപ്പോൾ അദ്ദേഹം നമ്മുടെ കൂടെയായിരുന്നു. ഞാൻ അവിടെ പോയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഒരു വിശാലമായ വലിയൊരു പഴയ നിരവധി മുറികളൊക്കെയുള്ള ഒരു വലിയ ഇതാണ്. എല്ലാ വാതിലുകളും അങ്ങ് തുറന്നിട്ടിരിക്കുക, എല്ലാവരും വന്ന് ഭക്ഷണം അങ്ങനെയൊക്കെയുള്ള നമ്മുടെ അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററുടെ വീട് അതുപോലെ തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫാമിലി അവിടെയുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചു. പിന്നീട് കോൺഗ്രസ് ആയിട്ടല്ല, തോറ്റു. ഞങ്ങൾ പിന്തുണച്ചു. അദ്ദേഹം നമ്മുടെ പ്രധാനപ്പെട്ട നമുക്കിവിടെ ബേസിക്കായി വോട്ടുണ്ടല്ലോ, ഇപ്പം തന്നെ നമുക്ക് കിട്ടിയില്ലേ 10-67,000 വോട്ട് അവിടെ ചിഹ്നത്തിൽ കിട്ടിയില്ല. ആ വോട്ടും ആനുപാതികമായ അന്നത്തെ വോട്ടും അദ്ദേഹത്തിനോട് ചേർന്നപ്പോൾ നമ്മൾ ജയിച്ചു. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ കൂടെ നിർത്തി. അദ്ദേഹം കൂടെ നിൽക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം എന്തോ ഡിമാൻഡൊക്കെ വെച്ചു, അതൊന്നും പരിശോധിച്ചില്ല. നമുക്ക് അദ്ദേഹം ശക്തമായ വിമർശനമൊക്കെ ഉന്നയിച്ച് ആണ് അദ്ദേഹം പോയത്. പിന്നെ അദ്ദേഹം CPM-നെതിരെ ഒരുപാട് പറഞ്ഞു, മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അപ്പുറത്ത് തന്നെയാണ്. അതാണ് ഇപ്പോഴത്തെ പൊസിഷൻ. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് സങ്കല്പിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഇല്ലല്ലോ. അതിൻ്റെ കാര്യകാരണങ്ങളിലേക്കൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം.
ഓക്കെ. അങ്ങേക്കെതിരെ ഒരു കേസുണ്ടായിരുന്നല്ലോ. ആ കേസ് ഇപ്പോൾ വഴിമുട്ടിയെന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ തപാൽ വോട്ട് ചോർത്തിയ വാർത്ത അതെങ്ങും എത്തിയിട്ടില്ല. ഇപ്പോൾ അത് അന്വേഷണം വഴിമുട്ടി എന്നാണ്.
അല്ല, യഥാർത്ഥത്തിൽ അല്ല, അതിനകത്തുണ്ടായ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും അത് ഏറ്റുപിടിച്ചില്ല. ഞാനത് വളരെ ചിരിച്ചുകൊണ്ടൊരു തമാശയായിട്ട് പറഞ്ഞ കാരണം അത് ഒരു സെക്കൻഡ്, ഈ പോസ്റ്റൽ ബാലറ്റ് ഒട്ടിച്ച് പാർട്ടി ഓഫീസിൽ കൊണ്ടുതരും, അല്ല ഞങ്ങളെ ഏൽപ്പിക്കും, ഞങ്ങളത് കൊണ്ട് ബോക്സിലിടും. അപ്പം ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇങ്ങനെ കൈ കൊണ്ട് തരുന്ന പോസ്റ്റൽ ബാലറ്റ് വേറെ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ട് ഞങ്ങളെ ഏൽപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി ആരും അറിയത്തില്ല എന്ന് കരുതണ്ട. അത്യാവശ്യം അതൊക്കെ തുറന്ന് നോക്കാൻ പറ്റി എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ സംഭവം ഉണ്ടായിട്ടല്ല. അങ്ങനെ സംഭവം ഇല്ലെന്ന് ജില്ലാ സെക്രട്ടറി നാസർ തന്നെ പറഞ്ഞല്ലോ. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാനാർത്ഥിയായിരുന്ന ദേവദാസും പറഞ്ഞു. ഞാനും പിന്നീട് അത് പറഞ്ഞു. അപ്പം അത് അവസാനിച്ചു. അത് എന്ത് തെളിവ് കിട്ടാൻ അങ്ങനെ സംഭവമില്ല. ആ ബാലറ്റുമല്ലോ ഇപ്പോൾ അങ്ങനെ ഇല്ല, അങ്ങനെ സംഭവമേ ഇല്ല. ഒരു രാഷ്ട്രീയ പാർട്ടി അത് ഏറ്റുപിടിച്ചില്ല.
അതെ.
കാരണം അവർക്കറിയാം ഞാൻ എങ്ങനെയാണത് പറഞ്ഞതെന്ന്.
ഇപ്പോൾ എന്തായാലും അത് ആ കേസ് എഴുതിത്തള്ളാനുള്ള അനുമതി തേടിയിട്ടുണ്ട് കേട്ടോ. ആ വിവരം കൂടി അങ്ങനെ അറിയിക്കുകയാണ്. അതൊരു ആ വാർത്ത അവിടെ അവസാനിച്ചു.
ഓ അത് ഞാൻ അറിഞ്ഞില്ല. Thank you very much.
അതിപ്പോൾ കമ്മീഷണറോട് പോലീസ് പറഞ്ഞിട്ടുണ്ട്, അനുമതി തേടിയിട്ടുണ്ട് എഴുതിത്തള്ളാൻ.
ഞാൻ പിന്നെ അന്വേഷിച്ചില്ല. അത് വളരെ വളരെ സന്തോഷം.
അതിനകത്ത് തെളിവുകളൊന്നുമില്ല, ആ പറഞ്ഞതിനകത്ത് കാര്യമില്ല എന്നുള്ള കാര്യം.
ആ ആ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം കേരളത്തിൽ നടക്കുന്ന
അപ്പോൾ thank you. VS-നെ കാണാൻ പോകുന്നുണ്ടോ ശ്രീ G Sudhakaran?
VSനെ കാണാൻ ഞാൻ പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതൊരു ഡ്രൈവറെ കിട്ടിയിട്ടില്ല. നാളെ ഇവിടെ അടിയന്തരാവസ്ഥക്കെതിരായ ഒരു സമരമുണ്ടല്ലോ.
ആ
അത് ഡ്രൈവറെ കിട്ടിയാൽ നാളെ പോകും, ഇല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് അവിടെ ഹോസ്പിറ്റലിൽ ഒന്ന് വീട്ടിൽ പോയാലും പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഞാൻ VSനെ പറ്റി ഒരു കവിത എഴുതിയിരുന്നു കലാകൗമുദിയിൽ, ഇടിമുഴക്കം പോലെ ശബ്ദം, പിന്നെന്താണ് ഗർജനം പോലെ ഒരു ആഹ്വാനം എന്ന് പറയും. വലിയൊരു കവിതയാണത് ഞാൻ എഴുതിയത് VSൻ്റെ ഇതേപ്പറ്റി. ഒരു അദ്ദേഹത്തിൻ്റെ വലിയ രാഷ്ട്രീയ സമരങ്ങളെയൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ കവിത പോലെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ VSന് പകരം VS മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ കാണണമെന്ന്. എൻ്റെ വീടിനടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്, ഞങ്ങളുടെ അടുത്തടുത്തായിപ്പോൾ.
ഓക്കെ.
അപ്പോൾ ആഗ്രഹമുണ്ട്. ഏതായാലും ശരി, വളരെ നിർണായകമായ കാലഘട്ടങ്ങളാണ്. ആലോചിച്ചും കണ്ടും വിശദമായ കാര്യങ്ങൾ മനസ്സിലാക്കിയും നീങ്ങേണ്ട ഒരു സമയമാണ്. ആരുടെങ്കിലും വിരോധം കൊണ്ടോ ഇഷ്ടക്കേട് കൊണ്ടോ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക. ഇപ്പോൾ ഒരു പുതിയ പ്രവണത വന്നിരിക്കുന്നത്, പാർട്ടിയുടെ പരിപാടി, ഭരണഘടന, പാർട്ടിയുടെ പ്രമേയങ്ങൾ, അടവ്, തന്ത്രം, ഇതൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് പ്രസ്ഥാനത്തിൽ ഉയർന്നു വന്ന ഒരു ജനറേഷൻ്റെ ഭാഗമാണ് ഞാൻ, ലാസ്റ്റിൽ ഞങ്ങളുടെ ജനറേഷൻ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഭിപ്രായം പറയുന്നത്. അതിന് വിപരീതമായി പല പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നും ചിലതൊക്കെ നടത്തുമ്പോൾ പേരൊന്നും പറയാതെ യഥാർത്ഥ നയവും പരിപാടിയും ഉദ്ധരിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. കാരണം അത് ആവശ്യമാണ്. ഗോവിന്ദ മാഷും പലപ്പോഴും അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. വളരെ വളരെയധികം വിമർശനപരമായിട്ട് ഇന്നത്തെ രീതിയെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ സംസാരിക്കുമ്പോൾ, യഥാർത്ഥ കാര്യം സംസാരിക്കുമ്പോൾ, യഥാർത്ഥ നയം സംസാരിക്കുമ്പോൾ, നയത്തിൻ്റെ മറവിൽ തെറ്റായ നയം പ്രയോഗിക്കുന്നവരും ഇടപെടുന്നവരും അങ്ങനെ സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്ന കുറച്ച് ആളുകൾ പാർട്ടിക്കെതിരായി സംസാരിക്കുന്നു, പാർട്ടിക്കെതിരായി സംസാരിക്കുന്നു എന്ന് പറയുന്ന ഒരു ശൈലി. ഇത് കാര്യം മനസ്സിലാക്കാതെ ചില പത്രപ്രവർത്തകരും പാർട്ടിക്കെതിരായി സംസാരിക്കുന്നു എന്ന് എഴുതുകയാണ്. ഇങ്ങനൊരു കാലമുണ്ട്. പാർട്ടി എന്താണ്, പാർട്ടി പറഞ്ഞത് എന്താണ്, അത് പാർട്ടിക്ക് അനുകൂലമാണോ എതിരാണോ എന്ന് ആരാ തീരുമാനിക്കുക? അറിയാവുന്നവർക്കല്ലേ പറയാൻ പറ്റൂ. പാർട്ടിക്കെതിരെ സംസാരിക്കേണ്ട കാര്യം എനിക്കെന്താ?
ഒരു അച്യുതണ്ട് അങ്ങേക്കെതിരെ ഈ പ്രാദേശികമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ടോ?
ഞാനിപ്പോൾ 3-4 വർഷമായല്ലോ ഈ സ്ഥാനങ്ങളെല്ലാം ഒഴിഞ്ഞിട്ട്.
ഞാൻ സംസ്ഥാന തലത്തിലല്ല, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് ചോദിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞത് ഒരു പ്രാദേശിക അച്യുതണ്ട്.
എനിക്ക് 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 അച്യുതണ്ടനെ പറ്റി ഒന്നും പറയാം. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഗുണകരമല്ലാത്ത, പാർട്ടി ഒരിക്കലും അംഗീകരിക്കാത്ത ഒരുപാട് തെറ്റായ കാര്യങ്ങൾ പാർട്ടി പ്രവർത്തകർ മറവിൽ ചിലത് നടത്തുന്നുണ്ടത് ആലപ്പുഴ വന്ന് നോക്കിയാൽ അറിയാം.
ആ
മറ്റുള്ള സ്ഥലത്തും ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഏതായാലും അതൊന്നും വിജയിക്കത്തില്ല. അതൊന്നും ശരിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് രീതി അല്ല എന്നറിയാം. അതെല്ലാം ഉത്തരഭാഗത്ത് നമ്മൾ അറിയേണ്ടവർ മനസ്സിലാക്കി തിരുത്തിക്കുകയാണ് വേണ്ടത്.
okay
ഇലക്ഷനൊക്കെ വരികയല്ലേ, തിരുത്തിക്കുകയാണ് വേണ്ടത്.
okay
ഇന്നലെ വരെ, കഴിഞ്ഞ ഇലക്ഷൻ വരെ ആലപ്പുഴയിലെ പാർട്ടിയെ ഇലക്ഷൻ കാലത്ത് നയിച്ച ഒരാളെന്നുള്ള നല്ല വിജയം നേടിയ ഒരാൾ, നേടുന്നതിന് സഹായിച്ച ആളാണ് ഞാനും ഉണ്ട്, ഐസക്കും ഉണ്ടായാലും Isaac അങ്ങനെ വ്യാപകമായി ജില്ലയാകെ പ്രവർത്തിക്കത്തില്ല, അദ്ദേഹം വേറൊരു സ്റ്റൈലിലാണ്.
okay okay
അപ്പം തിരുത്തേണ്ടത് തിരുത്തി തന്നെ പോകണം. യഥാർത്ഥ നയം എന്താണെന്ന് മനസ്സിലാക്കി ആളുകളെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ അടിയന്തരാവസ്ഥയിലെ ഈ നയങ്ങളൊക്കെ പറഞ്ഞത്.
അപ്പോൾ സുദീർഘമായിരുന്നു, നമ്മൾ ഏകദേശം 31 മിനിറ്റോളം സംസാരിച്ചു.
Thank you.
Thank you Shri G Sudhakaran.
ശരി ശരി.
എന്തായാലും അങ്ങയുടെ അനുഭവങ്ങൾ ഒരു കരുത്താണ് പാർട്ടിക്ക് മാത്രമല്ല നമ്മളെപ്പോലുള്ളവർക്കും അതൊരു പാഠമാണ്.
ഓ ഓ thank you, thank you.
ആ 4 മാസക്കാലം എന്തായിരുന്നു എന്ന് അങ്ങ് വിശദീകരിച്ചത്. Thank you Shri G Sudhakaran. സ്നേഹം, നന്ദി Shri.
Thank you for your kindness and benevolence. Thank you very much.
Thank you, thank you.